ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് priscilla benjamin. നിങ്ങളെല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിയിറച്ചിൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന ഉണക്കിയ ഇറച്ചിൻ്റെ ഇടിയിറച്ചി അല്ല, ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇടിയിറച്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇവിടെ ഞാൻ 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അടുത്തത് ഒരു പ്രഷർ കുക്കറിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 4-5 വിസിൽ വരുന്നവരെ വേവിക്കാം. ഇപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. ഇതൊന്നൊന്ന് അരച്ച് മാറ്റി വെക്കാം. ഇറച്ചിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഒരു മിക്സ് ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കറക്കിയെടുക്കാം. പൾസ് ബട്ടണിൽ 2 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് കറക്കി കൊടുത്താൽ മതി, അരഞ്ഞ് പോവരുത്. ഇനി അടുത്തത് ഒരു പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും 1/2 ടീസ്പൂൺ ജീരകവും 1/2 ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 6 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് റോസ്റ്റായി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 15 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണാം ചെറിയ ഉള്ളിക്ക് നല്ല ഗോൾഡൻ കളർ പോലെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. ഇറച്ചി നല്ലതുപോലെ ക്രിസ്പിയായി വരുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലെ എണ്ണയൊക്കെ നല്ല ഡ്രൈ ആയി വരണം. ഇപ്പം നല്ലതുപോലെ ക്രിസ്പിയായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇൻസ്റ്റൻറ്റ് ഇടിയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.